മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന ഫുഡ് ഫോഡർ വാട്ടർ പദ്ധതിയുടെ ഭാഗമായി വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് റേഞ്ചിലെ കവല, നായാട്ടുകുണ്ട് എന്നിവിടങ്ങളിൽ വിത്തൂട്ട് പരിപാടി സംഘടിപ്പിച്ചു.
മറ്റത്തൂർ ശ്രീകൃഷ്ണ ഹൈസ്കൂളിലെ പരിസ്ഥിതി ക്ലബ്, ജൂനിയർ റെഡ് ക്രോസ് എന്നിവയിലെ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ മണ്ണിൽ ജൈവവളങ്ങൾ ചേർത്ത മിശ്രിതത്തിൽ വിത്ത് വെച്ച് തയ്യാറാക്കിയ വിത്തുണ്ടകൾ വിത്തൂട്ട് പരിപാടിയുടെ ഭാഗമായി വനത്തിൽ നിക്ഷേപിച്ചു. വനജീവികൾക്ക് കാടിനുള്ളിൽ തന്നെ മതിയായ ഭക്ഷണം ലഭ്യമാക്കാനാണ് കാടിനനുയോജ്യമായ ഫലവൃക്ഷങ്ങളുടെ വിത്തുകൾ ഉൾപ്പെടുത്തിയ വിത്തുണ്ടകൾ നിക്ഷേപിച്ചത്. നായാട്ടുകുണ്ട് വനപ്രദേശത്ത് നടന്ന വിത്തൂട്ട് മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി ഉദ്ഘാടനം ചെയ്തു.
ഈ ഭൂമിയിൽ മനുഷ്യർ മാത്രം എന്നൊരു സംവിധാനം ഒരിക്കലും ഉണ്ടാവില്ല. മനുഷ്യർ മാത്രം മതി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ടുള്ള ജീവിതം ജീവിക്കാൻ പറ്റില്ല. കാരണം അവിടെ നമുക്ക് എന്താ വേണം? നല്ല വായു വേണം, അല്ലേ? ഫലപുഷ്ടമായിട്ടുള്ള മണ്ണ് വേണം. സൂക്ഷ്മജീവികൾ, ജീവജാലങ്ങൾ എല്ലാത്തിനെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ ഈ സർക്കിൾ, നമ്മുടെ ഈ ചെയിൻ കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ ഓരോന്നിനും ഓരോ ടെറിട്ടറി നിശ്ചയിച്ചിട്ടുണ്ട്, അല്ലേ? മനുഷ്യർ മനുഷ്യൻ്റെതായ രീതിയിലുള്ള ടെറിട്ടറി നിശ്ചയിച്ചിട്ടുണ്ട്.
വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ KS Shinoj അധ്യക്ഷത വഹിച്ചു.
ഇപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും പത്രങ്ങളൊക്കെ വായിക്കാൻ പറ്റും, അല്ലേ? ഓരോ സ്ഥലങ്ങളിലും വന്യജീവികൾ ഇറങ്ങിയിട്ട് നാശങ്ങൾ ഉണ്ടാക്കുന്നു, കൃഷിഭൂമി നശിപ്പിക്കുന്നു, ആളുകളെ ഉപദ്രവിക്കുന്നു, അങ്ങനെ പല പല കാരണങ്ങളും നമ്മൾ വായിക്കാറുണ്ട്. ഇതിനൊക്കെ കാരണങ്ങൾ എന്തായിരിക്കും? വനത്തിൽ അതിൻ്റെ ഭക്ഷണം കിട്ടാത്തതുകൊണ്ടാണ്.
പഞ്ചായത്ത് അംഗം ചിത്ര സുരാജ്, മുൻ പഞ്ചായത്ത് അംഗം ജോയ് കാവുങ്ങൽ, Mupliyam Forest Station Deputy Range Forest Officer in charge KP Santhosh, section forest ഓഫീസർമാരായ A Rajesh George, VH Anoop, PT Baiju, Joby Joseph, beat forest ഓഫീസർമാരായ PG Antony, KS Dibu, VN Vinod Kumar, Aishwarya Vijayan, NV Vineeth, PS Sanu, MC Shanitha, VU Vidha, West Fort College of Allied Health സയൻസിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഫോറസ്റ്റ് വാച്ചർമാർ എന്നിവർ പങ്കെടുത്തു. കവലക്കെട്ടി വനഭാഗത്ത് നടന്ന വിത്തൂട്ട് പരിപാടി Chalakudy Judicial First Class Magistrate Savitha Rajesh ഉദ്ഘാടനം ചെയ്തു. വെള്ളിക്കുളങ്ങര range forest officer KS Shinoj, Mattathur Sreekrishna high school പ്രധാന അധ്യാപിക M Manjula, അധ്യാപിക ആദിത്യ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. TCV Kodakara.